ദൈവത്തിന്റെ മകത്ത് ഇരുന്നാട്ടെ ഞാൻ ചില കാര്യം പറഞ്ഞു തരാം സ്തോത്ര ഇടയ്ക്ക് ഓടിപ്പാരത്തിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു പോകണം ആ അതൊക്കെ വീടാ ഇത് പറഞ്ഞേ യേശു മാത്രം ആ രക്ഷകൻ മറ്റൊരുത്തനും രക്ഷയില്ല അതുമെന്തും കാണിച്ചു അന്തൊന്നും പറയരുത് യേശു മാത്രം നരകത്തിൽ പോകരുത് സ്വർഗത്തിൽ പോകണം സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളു യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം മറ്റൊരുത്തൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ അറിയാമല്ലോ ദൈവത്തിന്റെ മഹത്വം യേശു മാത്രം ആ ദൈവം മറ്റൊരുത്തനും രക്ഷയില്ല ജനപ്രതിനിധിയാ ബഹുമാനിക്കുന്നു ആദരിക്കുന്നു എന്നെയും സ്നേഹമാണെന്ന് എനിക്കറിയാം മറിയമ്മ കൂടെ കൂടെ പറയുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട് ആ അച്ചായനും എന്നെ ഒരിക്കൽ കാണണമെന്ന് ചിന്തിച്ചു പക്ഷെ ഒത്തില്ല ഞാൻ പ്രാർത്ഥിച്ചു എന്നാലെനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രം ആ രക്ഷകൻ കൂടെ വന്ന ആൾ നിങ്ങളോടും പറയാ യേശു താമേ പറഞ്ഞു കൊടുക്കണം യേശു മാത്രം ആ രക്ഷകൻ നരകവുമുണ്ട് സ്വർഗവുമുണ്ട് നരകത്തിൽ ചാകാത്ത മുഴുവതുമുണ്ട് സ്വർഗ്ഗത്തിൽ പോകണം സ്വർഗത്തിൽ പോകാൻ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ യേശുവിനെ രക്ഷിതാവശീകരിക്കുക ദൈവം അനുഗ്രഹിക്കട്ടെ ഞാൻ തേരെ കൊണ്ടുവന്ന എനിക്ക്